ഹലോ ഗൈസ്, ഞാൻ ചേർത്തല വരെ പോകാൻ പോയിരുന്നു. അപ്പോൾ പോകാനായിട്ട് ഇറങ്ങാൻ പോവാണ്. കുറച്ച് പരിപാടിയുണ്ട്, എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. Okay okay guys. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ബസ്സിനാണ് പോകുന്നത്. ഇന്ന് വണ്ടിയിലല്ല, അപ്പോൾ കുറേ നാളെ ബസ്സിന് പോയിട്ട്. അപ്പം അവിടെ ചെന്നിട്ട് കാണാം. Okay guys. Guys, ഇവിടെ ഒരു പൂ നിൽക്കും, ചെമ്പരത്തിപ്പൂ. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? നൈസായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങളിത് വണ്ടിയും കാത്ത് നിൽക്കുവാണ്, റോട്ടിൽ നിൽക്കുവാണ്, റോട്ടിൽ. അപ്പം വണ്ടി വന്നിട്ട് വേണം കയറി പോകാൻ. ബസ്സിപ്പോൾ വരുമെന്ന് തോന്നുന്നു, അറിയത്തില്ല. വന്നാൽ നേരെ പോയേക്കുവാ. ഓക്കെ ഗൈസ്, ബസ് വന്നില്ല ഗൈസ്, പോസ്റ്റ് തന്നെ ഗൈസ്, വന്നില്ല. പോസ്റ്റായി ഇവിടെ നിൽക്കുകയാണ് ഗൈസ്. കുറേ നേരമായി നിൽക്കണ്, ഇതുവരെ കണ്ടില്ല ബസ്. ഇനി ഉണ്ടാവോ എന്തോ, കുറേ നാളായില്ലേ. Okay guys.
അപ്പോൾ ഗായ്സ്, അങ്ങനെ ചേർത്തലയിലെത്തി. അപ്പോൾ മറ്റേ പ്രൈവറ്റ് സ്റ്റാൻഡ് ഓപ്പോസിറ്റുള്ള ഫ്രൂട്ട് ബി, അവിടെ ഫലൂഡ കഴിക്കാനായിട്ട് കയറി. മറ്റേ പായസം ബോളിയും പപ്പടവും കഴിക്കാനാണ് കയറിയത്, പക്ഷേ അത് അവിടെ തീർന്നു പോയി ഗായ്സ്. അതുകൊണ്ട് ഫലൂഡയിൽ ഓർഡർ ചെയ്തു ഞങ്ങൾ. ഓക്കെ
ഗൈസ്, അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ ഭയങ്കര വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല, ഭയങ്കര ആളായതുകൊണ്ട് എടുക്കാൻ പറ്റില്ല ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ നല്ലപോലെ എടുക്കാഞ്ഞത്. ഇനി വരുമ്പോൾ എടുക്കാം. ഇനി പായസം കുടിക്കാന്ന് പറഞ്ഞാൽ വന്നത്, അപ്പം പായസം തീർന്നു പോയി ഗൈസ്. അപ്പോൾ ഇനി വരുമ്പോൾ നമുക്ക് പായസം കുടിക്കാം. ഞങ്ങളത്. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഇതിലൂടെ നടക്കണം ഗായ്സ്, നടക്കണം ഗായ്സ്.
ഗായ്സ്, അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഒരു ബേക്കറി കയറിയിരിക്കുന്നു ഗായ്സ്. അപ്പം ചായയും കട്ട്ലേറ്റും കഴിക്കാണ്ടിരിക്കുകയാണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്രൈവറ്റ് സ്റ്റാൻഡിലെത്തി. ഇവിടെ എന്ന് പറഞ്ഞാൽ മുടിഞ്ഞ വെയിലും ഭയങ്കര തിരക്കുമായിരുന്നു. പിന്നെ ബസ് ആണെങ്കിൽ കാത്തു നിന്നിട്ടാണെങ്കിൽ ബസ്സും വന്നില്ല. ഭയങ്കര വെയിലാണ്, ഒരു രക്ഷയില്ലാത്ത വെയിലാണ് ഗൈസ്. അപ്പോൾ നീണ്ട കാത്തിരിപ്പിന് ശേഷം ഇതാ ബസ് വന്നിരിക്കുന്നു ഗൈസ്. ആ ബസ്സിൻ്റെ അകത്തിരിക്കുകയാണ്. അങ്ങനെ ബസ് എടുക്കാൻ പോകണം, അങ്ങനെ ഇരിക്കുന്നു ഗൈസ്.
ഗായ്സ്, ഇവിടെ PSC ടെസ്റ്റിന് വന്നതാണ് ചേച്ചിയായിട്ട്. അപ്പോൾ ചെറുക്കൻ ഇവിടെ വണ്ടിയിലൊക്കെ കയറിയിരിക്കും, ഒരു രക്ഷയില്ല. എൻ്റെ കയ്യിലാണ് ചെറുക്കൻ്റെ കൺട്രോൾ മൊത്തം. സീനാണ് ചെറുക്കൻ. പറയണ സാധനം എല്ലാം മേടിച്ചു കൊടുക്കണം. ബിസ്ക്കറ്റ്, വെള്ളം, മാങ്കോ ഫ്രൂട്ടി എല്ലാം കുടിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പോൾ വീട്ടിൽ പോകണമെന്ന്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇതിനെ പിടിച്ചിരുത്താനുള്ള പാട് ഗായ്സ്.
അപ്പോൾ ഗായ്സ്, ഞങ്ങളങ്ങനെ നിൽക്കുകയാണ്. ചെറുക്കൻ നിൽക്കണില്ല, പോസ്റ്റാണ് ഇവിടെ. ചെറുക്കൻ വണ്ടി കയറി ഇരിക്കും, എന്ത് ചെയ്യാനാണ്. അങ്ങനെ ഞങ്ങളിവിടെ നിൽക്കുകയാണ് ഗായ്സ്. വൺ പോസ്റ്റ് എന്ന് വെച്ചാൽ വൺ പോസ്റ്റാണ്. വിശന്നിട്ടും മേലെ അതിൻ്റെ ഇടയ്ക്ക് ചെറുക്കന് ബിസ്ക്കറ്റ് മേടിച്ച് കൊടുത്തു. ഇങ്ങനെ എന്നിട്ട് വേണം വല്ലതൊക്കെ കഴിഞ്ഞിട്ട് വേണം, പരീക്ഷ കഴിഞ്ഞിട്ട് വേണം വല്ലതൊക്കെ വേണ്ടി കഴിക്കാൻ. ഓക്കെ ഗായ്സ്. ഗായ്സ്, ഇതാണ് ഗായ്സ് കോളേജ്, ശ്രീനാരായണ കോളേജ്. അതാണ് ഈ കോളേജിൻ്റെ പേര്. അവിടെ ഞങ്ങൾ നിൽക്കുകയാണ് ഗായ്സ്.
അത് നിൽക്കുന്നു ഗൈസ്, ശ്രീനാരായണ കോളേജ്. അപ്പോൾ അങ്ങനെ നിൽക്കുവാണ് ഗൈസ്. ചെറുക്കൻ്റെ ഉണ്ട്, ചെറുക്കൻ്റെ ഇവിടെ കണ്ടൊക്കെ ഡാ വീഴല്ലേ നീ. ആ എങ്ങനെ ഇരിക്കുന്നു? ആരും കണ്ടില്ല. ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ. ചെറുക്കൻ വീണ് ഗൈസ് അവിടെ. ഞാൻ പറഞ്ഞില്ലേ വീഴുമെന്ന്. ഇങ്ങോട്ട് നോക്കിയടാ, ആ മുഖം ഒന്ന് കാണട്ടെ. ഡേ ആ വീണ ചമ്മിയ മുഖം ഒന്ന് കാണട്ടെ. ഇങ്ങനെ നോക്കി ചിരിക്കണം. ചെരുപ്പിട്ടിരുന്നല്ലോ. ഇതാണ് ഗൈസ് കോളേജ്. എങ്ങനെയുണ്ട്? ഇല്ല എണീക്കടാ ചെറുക്കൻ, എനിക്ക് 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 ഗായ്സ്. ചെറുക്കൻ്റെ നിക്കറ കൂരി ഇട്ടിരിക്കണം ഇവിടെ. എന്ത് ചെയ്യാനാ? എടാ അതും കൂടി ഊരിക്കളയടാ നീ ഇങ്ങനെയാണെങ്കിൽ. ഊരടാ എടാ, ഇറ എടുത്ത്. ദേ അവരൊക്കെ കളിയാക്കണത്. ദേ ആ കൊച്ചില്ല അവരൊക്കെ നോക്കണം. ആ ആ ആ പെട്ടെന്ന് എടുത്തിട്ടോ, ഇട്ടോ ഇട്ടോ. എന്ത് ചെയ്യാനാണ് ചെറുക്കനെ, എൻ്റെ പൊന്ന് ഗായ്സ്. എടാ ഇറ ഇങ്ങനെ കൊണ്ടുപോകല്ലേ കേട്ടാ. ഞാൻ ഇവിടെ ഇട്ടിട്ട് പോയി ഞാൻ കേട്ടാ. ഡാ ഇവിടെ ഇട്ടിട്ട് പോ, ഞാൻ കൊണ്ടുപോണ. നിക്കറിട്ട് മര്യാദ. ചെറുക്കൻ നാണം കെടുത്തും ഗായ്സ്. അവിടെ ആൾക്കാരൊക്കെ ഇരിക്കുന്നു, കാണിക്കണ നോക്കി നോക്കിക്കേ. എടാ ഇറ ചെരുപ്പ് നിക്കറ് എല്ലാം ഊരി അവൻ. എടാ ഇറ നിക്കറ ഇറ. ഗായ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധനത്തിന് വേണമെങ്കിൽ പറഞ്ഞാൽ കേട്ടോ, വെറുതെ തരാം. പിന്നെ നിങ്ങൾ അത് കഴിഞ്ഞ് കൊണ്ട് ആക്കിക്കോളൂ ഈ സാധനത്തിൻ്റെ ഇതുകൊണ്ട്. നിങ്ങൾ നോക്കി റോഡിൽ കുത്തിയിരിക്കുന്ന ചെറുക്കൻ എന്ത് ചെയ്യാനാണ് ഗായ്സ്. ആർക്കെങ്കിലും പറയാം കേട്ടോ. എക്സാം കഴിഞ്ഞ് ഗായ്സ്, വരാനായിട്ട് കാത്തിരിക്കാൻ. എക്സാം കഴിഞ്ഞു. Okay guys. Hello guys, ഞങ്ങളിവിടെ അപ്പോൾ ചായ കുടിക്കാനായിട്ടൊരു കട, അടുത്തുള്ളൊരു കടയിൽ വന്നാണ് ഗായ്സ് ചായ കുടിക്കാൻ. ഓക്കെ, ഞങ്ങളിത് കടയിരിക്കണം ഗായ്സ്. ചായ പഴംപൊരി. ചെറുക്കൻ്റെ ഇവിടെ നിന്ന് വട കഴിക്കണം ഗായ്സ്. അങ്ങനെ ഇരിക്കണം ഗായ്സ്. ഗായ്സ് അവിടെ ഭയങ്കര വെയിലായിരുന്നു ആ പ്രൈവറ്റ് സ്റ്റാൻഡിൽ, ഒരു രക്ഷയില്ലായിരുന്നു വെയിൽ. അപ്പം ഞാൻ ഈ മൊസ്റ്റാക്കിൻ്റെ ഓഷൻ ഫേസ് വാഷ് ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ഇത് നൈസാണ് ഗൈസ്. ഇത് കുറച്ച് നാളായി ഉപയോഗിക്കും. നൈസാണ്. ഇതുകൊണ്ട് കഴിയപ്പം നല്ലൊരു ഗ്ലോയിങ് ആണിത്. നൈസാണ് ഗൈസ് തോന്നുന്നു. നൈസാണ്. നമുക്കിത് ഒരുപാട് വെയിലത്തൊക്കെ പോയിട്ടും പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നല്ലൊരു ഫേസ് വാഷാണ്. ഭയങ്കര കൂളിംഗ് ആണിത്. ഫേസ് ഇതുകൊണ്ട് ഫേസ് വാഷ് മറ്റുള്ള ഇതുപോലെയല്ല, ഫ്രഷ്നെസ്സാണ് ഭയങ്കര. അപ്പം ഒന്ന് കാണിക്കണം തോന്നി. അപ്പോൾ ഗൈസ് ഓക്കെ
ഗായ്സ്, ഇപ്പോൾ ഒന്ന് കയറിയുള്ളൂ ചേർത്തലയിൽ പോയിട്ട്. ബസ്സൊക്കെ കിട്ടാൻ താമസിച്ചത് ഗായ്സ്. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. വലിയതായിട്ടൊന്നും ഇല്ല, ജസ്റ്റ് ചേർത്തലയിൽ പോയാൽ അത്ര ഇതേ ഉള്ളൂ. Okay guys.